بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും അവരുടെ രഹസ്യ പ്രബോധന കാലഘട്ടം, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമസ്കാരം ആദ്യ ഘട്ടത്തിൽ തന്നെ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വുദൂഇന്റെ രൂപവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയിലൂടെ പഠിപ്പിക്കപ്പെട്ടു. നമസ്കാരത്തിന്റെ കൂടെ തന്നെ വുദൂവും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തയമ്മും മദീനയിലാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആദ്യ കാലഘട്ടത്തിൽ നമസ്കാരമുണ്ട്. എന്നാൽ 5 വക്ത് നമസ്കാരം അത് നിർബന്ധമാക്കുന്നത് ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിലാണ്. അതിനു മുമ്പ് തന്നെ സൂറത്തുൽ ഗാഫിറിൽ, സൂറത്തുൽ ഖാഫിലെല്ലാം അള്ളാഹു തആല നമസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വസബ്ബിഹ് ബിഹംദി റബ്ബിക് ഖബ്ല തുലൂഇ ശംസി വഖബ്ലൽ ഗുറൂബ്. ഏതെല്ലാം സമയത്താണ് അന്നുള്ള നമസ്കാരങ്ങൾ? ഖബ്ല തുലൂഇ ശംസ് ഫി വഖ്തിൽ ഫജ്ർ, ഫജ്റിന്റെ സമയത്ത് ഒരു നമസ്കാരം. അതുപോലെ തന്നെ വഖബ്ലൽ ഗുറൂബി ഫി വഖ്തിൽ അസ്ർ, അസ്റിന്റെ സമയം, ഗുറൂബിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അസറിന്റെ സമയം, ആ സമയത്തും ഒരു നമസ്കാരം. അപ്പോൾ ഫജറിന്റെ സമയത്തൊരു നമസ്കാരമുണ്ട്, അസറിന്റെ സമയത്തൊരു നമസ്കാരമുണ്ട്. വഖിയാമുൽ ലൈൽ കാന വാജിബൻ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി നമസ്കാരമാകട്ടെ അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിർബന്ധമാക്കി. ثم بعد ذلك نسخ الله تعالى ذلك كل ലൈലത്തുൽ ഇസ്രാഇ ബിഖംസി സ്വലവാത്ത്. എന്നാൽ ഇസ്രാ മിഅ്റാജോടുകൂടെ ഈ നമസ്കാരങ്ങളെല്ലാം, ആ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരങ്ങൾ നസ്ഖ് ചെയ്യപ്പെട്ടു. പിന്നീട് 5 വക്ത് നമസ്കാരം നിർബന്ധമാക്കി. ഈ നമസ്കാരം സ്ഥൈര്യം നൽകി. പ്രത്യേകിച്ച് രാത്രിയിലുള്ള നമസ്കാരം, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രബോധന രംഗത്ത് ലഭിച്ച, അതിലൂടെ ലഭിച്ച കരുത്ത് ചെറുതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യ പ്രബോധനം തുടർന്നു. രഹസ്യമായിട്ടാണ് അന്ന് നമസ്കാരം.
നമസ്കാരം ശത്രുക്കളുടെ മനസ്സിൽ വലിയ പ്രയാസങ്ങളുണ്ടാക്കി. കാരണം ഏകനായ റബ്ബിന്റെ മുന്നിൽ മാത്രം അവർ സുജൂദ് ചെയ്യുന്നു. വിഗ്രഹങ്ങളുടെ മുന്നിൽ തലകുനിക്കാത്തവർ, ലാത്തയുടെ മുന്നിൽ തലകുനിക്കാത്തവർ, ഉസ്സയുടെ മുന്നിൽ തലകുനിക്കാത്തവർ അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം തലകുനിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ബോധപൂർവമായ എതിർപ്പുകളുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി. ഒരിക്കൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു കുറച്ച് സ്വഹാബികളും താഴ്വരയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുശ്രിക്കുകളുടെ ഒരു കൂട്ടം അവിടേക്ക് കടന്നു വരികയും അവർ നമസ്കാരം തടയുകയും ചെയ്തു. മാത്രവുമല്ല, അവരക്രമങ്ങൾ ആരംഭിച്ചു. മുസ്ലിമീങ്ങൾ അവരെ പ്രതിരോധിച്ചു. അതിനിടയിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ഒരൊട്ടകത്തിന്റെ അസ്ഥി കൊണ്ട് ശത്രുക്കളുടെ തലയിലടിച്ചു. അതിൽ ഒരു മുശ്രിക്കിന്റെ തല പൊട്ടി രക്തം ചിന്തി. ഫകാന ഹാദാ അവ്വല ദമിൻ ഉഹ്രീക ഫിൽ ഇസ്ലാം. ഇതാണ് ഇസ്ലാമിൽ ആദ്യം ആയി ചിന്തുന്ന രക്തം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകളിലൂടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും അവരുടെ വിജ്ഞാന കൈമാറ്റം ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തിൽ അത്ഭുതമാണ്. അതിന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുത്തത് ദാറുൽ അർഖമാണ്. ദാറുൽ അർഖം ഇസ്ലാമിക ചരിത്രത്തിലെ വല്ലാത്ത ഒരു അധ്യായമാണ്. ദാറുൽ അർഖമിലെ രാവുകൾ, ദാറുൽ അർഖമിലെ സ്വഹാബത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ ചേർന്നിരിക്കുന്ന ആ നിമിഷങ്ങൾ, അത് ഇസ്ലാമിലെ രഹസ്യ പ്രബോധന കേന്ദ്രമാണ്. അർഖം ഇബ്നു അബിൽ അർഖം റളിയല്ലാഹു തആല അൻഹുവിന്റെ വീടാണ് ദാറുൽ അർഖം. സഫ മലയുടെ പിന്നിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിമീങ്ങൾ അവിടെ നിർഭയരായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ ആദ്യ പാഠങ്ങൾ സ്വഹാബികൾക്ക് കൈമാറിയത് ഈ വീട്ടിൽ വെച്ചുകൊണ്ടാണ്. വളരെ ചെറിയ പ്രായമാണ് അന്ന് അർക്കം റളിയല്ലാഹു തആല അൻഹുവിന്. ശത്രുക്കൾ ഒരുപക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ അർക്കമിനെയും അദ്ദേഹത്തിന്റെ വീടും കത്തിച്ചു കളയും, കരിച്ചു കളയും. അത്രമാത്രം പക അവർക്കുണ്ട്. പക്ഷേ ഒരു 15-കാരന്റെ 16-കാരന്റെ നിലപാട്, തന്റെ വീട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിനു വേണ്ടി ഇസ്ലാമിന്റെ പാഠശാലയായി മാറ്റുന്ന ചരിത്രത്തിലെ ഒരു ചെറുപ്പക്കാരൻ.
കാലമെത്ര കടന്നുപോയി, ആ പേര് ഇന്നും പ്രസക്തമാണ്. തലമുറകൾ ആ പേര് കൈമാറിക്കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ത്യജിച്ചത്? തൻ്റെ വീട് നൽകിയത് ഇഖ്ലാസോടുകൂടെയായിരുന്നു, ഇസ്ലാമിനു വേണ്ടിയായിരുന്നു. ഇസ്ലാമിന് നൽകുന്ന ഒന്നും നഷ്ടമാകില്ല. ഇസ്ലാമിന്റെ മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കുന്നതൊന്നും നമുക്ക് നഷ്ടമല്ല. നമ്മുടെ വീടാകട്ടെ, നമ്മുടെ മറ്റെന്തുമാകട്ടെ, നമ്മുടെ സമയങ്ങളാകട്ടെ, അത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയാണോ നമുക്ക് നഷ്ടമല്ല എന്ന തിരിച്ചറിവുണ്ടാകണം. നമ്മുടെ മുൻഗാമികൾ അവർക്ക് പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അവർ നൽകി. അവിടെ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക വിജ്ഞാനങ്ങൾ കൈമാറി. അബു അബ്ദില്ല എന്നാണ് അർക്കം റളിയല്ലാഹു തആല അൻഹുവിന്റെ കുന്നിയത്ത്. എല്ലാ യുദ്ധങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അദ്ദേഹം ചേർന്നു നിന്നു. മുആവിയ റളിയല്ലാഹു തആലയുടെ ഭരണകാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ വഫാത്തുള്ളത്. ഇസ്ലാമിലെ ഒന്നാമത്തെ മദ്രസ, ഇസ്ലാമിലെ ഒന്നാമത്തെ ശൂറാ കേന്ദ്രം, ഇസ്ലാമിലെ ഒന്നാമത്തെ അഭയകേന്ദ്രം, ഇതെല്ലാം ദാറുൽ അർക്കമാണ്. എന്തെങ്കിലും പുറത്തുനിന്ന് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ സ്വഹാബികൾ റസൂലുള്ളാഹിയിലേക്ക് ചേർന്നിരിക്കും. ഞങ്ങളുടെ പ്രവാചകനെ ആക്രമിക്കാൻ, ഞങ്ങളുടെ റസൂലുള്ളാഹിയുടെ ദേഹത്ത് പോറൽ വീഴ്ത്താൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന നിലപാടായിരുന്നു അവിടെ ഒരുമിച്ച് കൂടിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾക്കുണ്ടായിരുന്നത്. റസൂലുള്ളാഹിയുടെ ചുറ്റും സ്വഹാബികൾ ഒന്നിച്ചിരുന്ന് ഇസ്ലാമിന്റെ തൗഹീദിന്റെ ആദ്യാക്ഷരങ്ങൾ, ആദ്യ പാഠങ്ങൾ ദാറുൽ അർഖമിൽ നിന്ന് സ്വഹാബികൾ ഏറ്റെടുത്തു. ആ വിജ്ഞാനമാണ് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് എത്തിയത്. കടലുകളെ ഭേദിച്ച് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക്, വൻകരകളിലേക്ക് ഇസ്ലാം എന്ന വലിയ പ്രവാഹം ഇന്നെത്തി നിൽക്കുമ്പോൾ അതിൻ്റെ എല്ലാം നന്മ ആ തുടക്കക്കാരുടെ ഖബറിലേക്കെത്തും. അതിൻ്റെ എല്ലാം നന്മ അന്നവിടെ ഒരുമിച്ച് കൂടിയവരുടെ ഖബറുകളിലേക്കെത്തും. അതിനവസരങ്ങൾ ഒരുക്കിക്കൊടുത്ത അർക്കം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിലേക്കെത്തും. നമ്മൾ ദഅ്വാ രംഗത്ത് നമ്മൾ ഉണ്ടാവുക. ദഅ്വാ പ്രവർത്തനങ്ങൾക്ക് നമുക്കൊരു കൂരയൊരുക്കാൻ കഴിയുമോ? നമുക്കൊരു തണലൊരുക്കാൻ കഴിയുമോ? നമുക്കെന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാൻ കഴിയുമോ? നമുക്കെന്തെങ്കിലും സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമോ? അത് നമ്മൾ ചെയ്യുക. പ്രബോധന പ്രവർത്തന വഴികളിലെ ഒന്നും നമുക്ക് നഷ്ടമല്ല എന്ന തിരിച്ചറിവുണ്ടാകണം. ഇനി എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാറുൽ അർക്കം തെരഞ്ഞെടുത്തത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ വീടില്ലേ? കുടുംബസമേതം അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. വേറെയും പ്രമുഖരുടെ വീടുകളുണ്ടല്ലോ. ദാറുൽ അർക്കം പ്രസക്തമാകുന്നത് അദ്ദേഹം അർക്കം ഇബ്നു അബിൽ അർക്കം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു ഹാഷിമാണ്. അറബികളെ സംബന്ധിച്ചിടത്തോളം മഹ്സൂമിയായ ഒരാൾ ബനു ഹാഷിമിന് സംരക്ഷണം നൽകുകയോ? അത് സാധ്യമല്ല. അതെങ്ങനെ കഴിയും? മഖ്സൂം ബനു, അത് മഖ്സൂം ഗോത്രമാണ്. മുഹമ്മദ് നബി ആകട്ടെ ഹാഷിം കുടുംബവുമാണ്. എന്നാൽ ഇസ്ലാം എന്ന ആദർശം ഗോത്രങ്ങളെ, കുടുംബങ്ങളെ എല്ലാം അതിജയിച്ച് ഹൃദയങ്ങളെ ഇസ്ലാം എന്ന ഒറ്റ ബിന്ദുവിൽ കൂട്ടിച്ചേർക്കുന്ന നന്മയാണെന്ന് അവർ മറന്നുപോയി. ഗോത്രവും കുടുംബവും എല്ലാം ഇസ്ലാം എന്ന ആദർശത്തിനു മുന്നിൽ അവർ മാറ്റിവെച്ച് ഇസ്ലാം എന്ന ആദർശത്തിന്റെ കീഴിൽ അവരണിനിരന്നു. ഇസ്ലാം എന്ന ആദർശത്തിന്റെ കീഴിൽ അവർ സ്നേഹിച്ചു. ഇസ്ലാം എന്ന ആദർശത്തിനു വേണ്ടി അവർ പരസ്പരം സ്നേഹിച്ചു, പ്രാർത്ഥിച്ചു. ഇസ്ലാം അവരുടെ ഹൃദയങ്ങളെ ഇണക്കി. അതുകൊണ്ട് തന്നെ നിറം കറുത്തുപോയ ഹബിഷക്കാരനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വീട്ടിൽ അഭയം നൽകാൻ, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വീട്ടിലേക്ക് ചേർത്ത് നിർത്താൻ അർക്കം റളിയല്ലാഹു തആല അൻഹുവിന് പ്രയാസമുണ്ടായിരുന്നില്ല. അവരുടെ നമസ്കാരങ്ങളിൽ തൊലി കറുത്തുപോയ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. മക്കയുടെ പരിമളമായ മുസ്അബ് ബിൻ ഉമൈർ ഉണ്ട്. ധനികന്മാരായ ഉസ്മാൻ ബിൻ അഫ്ഫാനും അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഉണ്ട്. അടിമയായിരുന്ന ഖബ്ബാബുണ്ട്, ബിലാലുണ്ട്. ഇസ്ലാം അവരുടെ ഹൃദയങ്ങളെ ചേർത്തുവെച്ചു. നിറം അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയില്ല. കുടുംബം അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയില്ല. സമ്പത്തോ നാട്ടിലെ പേരോ പ്രശസ്തിയോ ഇതൊന്നും അവർക്ക് വിഷയമായിരുന്നില്ല. അതിനേക്കാളൊക്കെ അപ്പുറത്ത് അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നത് ഇസ്ലാം എന്ന ആദർശമായിരുന്നു. വളരെ പ്രായം കുറഞ്ഞ അർക്കം റളിയല്ലാഹു തആലയുടെ വീട്ടിൽ ഒരിക്കലും നബി ഉണ്ടാകാൻ സാധ്യതയില്ല, അങ്ങനെ നബി പോയിരിക്കും എന്നും ശത്രുക്കൾ കരുതിയില്ല. ഏതായിരുന്നാലും ഇസ്ലാം എന്ന ആദർശം ദാറുൽ അർഖമിൽ നിന്ന് പ്രവഹിച്ച് ഇന്ന് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് രഹസ്യമായിട്ടാണ് ദാറുൽ അർഖമിൽ നിന്ന് വിജ്ഞാനം കൈമാറിയത് എങ്കിൽ ഇന്ന് പരസ്യമായി കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ആരുടെ മുന്നിലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഞങ്ങളുടെ ആദർശം ഇസ്ലാമാണ് എന്ന് അഭിമാനത്തോടുകൂടെ എത്ര വലിയ രാജാവിന്റെ മുന്നിലും പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഉന്നതമായ ആദർശമായി ഇസ്ലാം ഇന്ന് ജ്വലിച്ചു നിൽക്കുന്നു. ആ ഇസ്ലാമിൽ അഭിമാനം കാണുക. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ വിശദമായി കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.